ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയുടെ പാട്ടൂടെ കഴിഞ്ഞതിന് ശേഷം അവതാരിക ശ്യാമയും മാനസയും സ്റ്റേജിലേക്ക് വിളിക്കുന്നു. അതിനുശേഷം പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരിൽ ആരാണ് വിജയിക്കാൻ പോകുന്നതെന്ന് ഇപ്പോൾ അനൗൺസ് ചെയ്യുമെന്നൊക്കെ. മാനസയ്ക്ക് ജഡ്ജസ് മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത് 29 മാർക്കാണ്. ശ്യാമയ്ക്ക് അതിൽ കൂടുതൽ മാർക്ക് കിട്ടുമോ എന്ന് നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാമെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അവതാരിക ജഡ്ജസിനോട് മാർക്ക് ചോദിക്കുന്നു. ആദ്യം ശ്യാമയ്ക്ക് വേണ്ടി മാർക്ക് ചോദിക്കുന്നത് വിജി തമ്പി സാറിനോടാണ്. സാറ് പറയുന്നുണ്ട്, കൂടുതൽ എന്ത് പറയാനാണ്, അതിമനോഹരമായിരുന്നു ശ്യാമയുടെ പെർഫോമൻസ്, ഞാൻ 10 മാർക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നു. അടുത്തതായിട്ട് രേണുക മേഡവും ശ്യാമയ്ക്ക് ഫുൾ മാർക്ക് കൊടുക്കുകയാണ്. എല്ലാവർക്കും അതൂടെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. എല്ലാവരും കൈകൊട്ടുന്നു. അരുന്ധതിക്കും വിസ്മയ്ക്കുമൊക്കെ ആണെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല. അടുത്തതായിട്ട് വിസ്മയോടാണ് മാർക്ക് ചോദിക്കുന്നത്. ആ സമയത്ത് അഖിൽ വിചാരിക്കുന്നുണ്ട് വിസ്മയ ശ്യാമയെ ചതിക്കുമെന്നൊക്കെ. ആദിത്യനും അമൃതയും എല്ലാവരും വിചാരിക്കുന്നുണ്ട് വിസ്മയ ചതിക്കുമെന്ന് തന്നെ. വിസ്മയ ബുക്കിൽ 0 മാർക്ക് എഴുതി വെക്കുന്നു. അതിനുശേഷം ഇവൾക്ക് 0 മാർക്കാണ് കൊടുക്കേണ്ടതെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അതേസമയം അവതാരിക പറയുന്നുണ്ട് വിസ്മയുടെ മാർക്കാണ് നിർണായകമെന്ന്. വിസ്മയ ഒന്നും പറയാതിരിക്കുകയാണ്. ആ സമയത്തിന്റെ കൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ട് അവിടെ ഇരിക്കുന്ന ഓഡിയൻസ് എല്ലാം ശ്യാമയ്ക്ക് 10 മാർക്ക് കൊടുക്കണം, ഫുൾ മാർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നു. കൃഷ്ണന്റെ മൈപ്പിൽ വിസ്മയുടെ അടുത്തേക്ക് വന്നിട്ട് വിസ്മയുടെ മനസ്സ് മാറ്റിക്കുന്നു. അങ്ങനെ വിസ്മയ സീറോയുടെ ഇപ്പുറത്തായിട്ട് ഒന്നുകൂടെ ചേർക്കുന്നു. അങ്ങനെ 10 മാർക്കെന്ന് ബുക്കിൽ എഴുതുന്നുണ്ട്. വിസ്മയ ഉടനെ തന്നെ ശ്യാമയുടെ മാർക്ക് പറയുന്നുണ്ട്. 10-ൽ 10 മാർക്കുണ്ടെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നു. അവതാരിക അനൗൺസ് ചെയ്യുന്നുണ്ട് ശ്യാമയാണ് റിയാലിറ്റി ഷോയിലെ വിന്നർ എന്ന് പറഞ്ഞിട്ട്. ശ്യാമയാണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ കൈകൂപ്പുന്നു. അതിനുശേഷം ശ്യാമ ഉടനെ തന്നെ അപ്പുവിനെ വിളിക്കുന്നുണ്ട്. അപ്പുവിനോട് ചോദിക്കുന്നുണ്ട് നിനക്ക് എങ്ങനെയുണ്ടെന്ന്. അപ്പു അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ഒരു കുഴപ്പവുമില്ല, ശ്യാമേച്ചി ആണെങ്കിൽ അവിടെ അടിച്ചു പൊളിച്ചിട്ടൊക്കെ വന്നാൽ മതി, ഞങ്ങൾ ലൈവായിട്ട് എല്ലാം കാണുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാമയുടെ അടുത്തേക്ക് കോർഡിനേറ്റർ വരുന്നുണ്ട്. പെട്ടെന്ന് വരാനെന്ന് പറയുന്നു. ശ്യാമ കൂടെ ചെല്ലുന്നു. പെട്ടെന്ന് അഖിലിനെ കാണുന്നുണ്ട്. നിങ്ങൾ പൊക്കോളൂ, ഞാൻ അഖിൽ സാറിനോടൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് പറയുന്നു. ശ്യാമ അഖിലിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അഖിൽ ശ്യാമയെ കെട്ടിപ്പിടിക്കുന്നു. അഖിൽ കണ്ണു നിറഞ്ഞ് പറയുന്നുണ്ട് നമ്മളുടെ ആഗ്രഹം സാധിച്ചു, എന്റെ മനസ്സ് നിറഞ്ഞെന്നൊക്കെ പറയുന്നു. ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട് എന്റെ സമ്മാനം വാങ്ങാൻ സാർ കൂടെ വരണം, എന്റെ വിജയത്തിന് മെയിൻ കാരണം സാറ് തന്നെയാണെന്നൊക്കെ പറയുന്നു. അഖിൽ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും സാരമില്ല, താൻ പൊക്കോളാൻ എന്ന് പറയുന്നുണ്ട്. ശ്യാമ കേൾക്കുന്നില്ല. ശ്യാമ നിർബന്ധിച്ചിട്ട് സ്റ്റേജിലേക്ക് പോകുന്നു. അവതാരിക അനൗൺസ് ചെയ്യുന്നുണ്ട് 75 ലക്ഷം രൂപയുടെ ചെക്കും ട്രോഫിയും വാങ്ങാനായിട്ട് ശ്യാമ വേദിയിലേക്ക് ക്ഷണിക്കുന്നു എന്ന്. ശ്യാമ വേദിയിലേക്ക് ചെല്ലുന്നു. ശ്യാമയ്ക്ക് ട്രോഫിയും ചെക്കും കൈമാറുന്നു. എല്ലാവരും ഒരുപാട് സന്തോഷത്തോടെ ശ്യാമയുടെ പേര് ആർത്തു വിളിക്കുന്നുണ്ട്. അതേസമയം അരുന്ധതിക്കും വിസ്മയ്ക്കും വസുന്ധരാമയ്ക്കും ഐശ്വര്യയ്ക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല.
ഐശ്വര്യ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, അവള് വലിയ ആളായി പോയി ട്രോഫിയൊക്കെ വാങ്ങിയിട്ട്, പക്ഷെ നമ്മുടെ അഗിയാണെങ്കിൽ മാറി നിൽക്കുന്നത് കണ്ടോന്നൊക്കെ പറയുന്നു. ഇനിയും തൊട്ട് അവള് നമ്മുടെ അഗിയെ അടിമയാക്കി മാറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമയ്ക്ക് പ്രൈസൊക്കെ കൊടുത്തതിന് ശേഷം അവതാരിക ശ്യാമയോട് വിജയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി പറയുന്നു. ശ്യാമ മൈക്കിൽ കൂടെ സംസാരിക്കുന്നുണ്ട്. ശ്യാമ പറയുന്നുണ്ട്, എൻ്റെ എല്ലാ വിജയത്തിനും കാരണം എൻ്റെ കണ്ണനാണ്, പിന്നെ എൻ്റെ ഭർത്താവ് അഖിൽ സാറുമാണെന്ന് പറയുന്നു. എനിക്ക് വേണ്ടി ജീവിതം ഹോമിച്ച എൻ്റെ അഖിൽ സാറിന്റെ കൂടെ വിജയമാണിതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, ഇതൊക്കെ അവളുടെ ഉടായിപ്പ് വർത്തമാനമാണ്, അത്ര സ്നേഹമുണ്ടെങ്കിൽ അഖിലിനെ സ്റ്റേജിലേക്കൊക്കെ വിളിക്കുമായിരുന്നു എന്ന് പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ, അമ്മ, അഖിൽ സാറിന്റെ അച്ഛൻ ഇവരെല്ലാം എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.